വിദ്യാഭ്യാസത്തോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തി മാതൃകയായി പാലാ സെന്റ് ജോസഫ് ഹോട്ടൽ മാനേജ്മെന്റ് കോളേജ്. പാലാ: രാജ്യത്തിന്റെ ശക്തി സ്രോതസ് യുവജനങ്ങളാണെന്നും യുവജനങ്ങൾ വിദ്യാഭ്യാസത്തോടൊപ്പം രക്തദാനം പോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തി ലോകത്തിന് തന്നെ മാതൃകയാണെന്ന് മാണി സി കാപ്പൻ എംഎൽഎ പറഞ്ഞു. പാലാ സെന്റ് ജോസഫ് ഹോട്ടൽ മാനേജ്മെന്റ് കോളേജ് ഈ കാര്യത്തിൽ മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഒരു മാർഗദർശിയാണെന്നും എംഎൽഎ പറഞ്ഞു. പാലാ saint Joseph institute of hotel management and catering technology NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാലാ ബ്ലഡ് ഫോറത്തിന്റെയും പാലാ സ്പൈസസ് വാലി ലയൺസ് ക്ലബിന്റെയും സഹകരണത്തോടെ നടന്ന മെഗാ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും വലയിൽപ്പെടാതെ യൂത്തിനെ സംരക്ഷിക്കുവാനും രക്തദാനം കൊണ്ട് സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കോളേജ് ഓഡിറ്റോറിയത്തിൽ പാലാ രൂപത വികാരി ജനറലും കോളേജ് ചെയർമാനുമായ ഫാദർ ജോസഫ് മലേപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ engineering college director professor father James John മംഗലത്ത് മുഖ്യപ്രഭാഷണവും പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം രക്തദാന സന്ദേശവും ലയൺസ് ക്ലബ്ബ് ചീഫ് പ്രൊജക്ട് കോഓർഡിനേറ്റർ സിബി പ്ലാത്തോട്ടം വിഷയാവതരണവും നടത്തി. Director father Joseph Vattappallil, principal doctor Sherry Kurian, father John Mattamundayil, NSS programme officer Jojan Thomas, lions club president Sunil Sebastian എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ 50 വിദ്യാർത്ഥികൾ രക്തദാനം ചെയ്തു. രക്തദാന ക്യാമ്പ് നയിച്ചത് മാർ സ്ലീവാ മെഡിസിറ്റി ബ്ലഡ് ബാങ്ക് ആണ്. Blood bank assistant manager Manu K N, NSS ലീഡർമാരായ ആകാശ് PS, പവിത്ര ജോസ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.